കടലിൽ കുളിക്കുന്നതിനിടെ കാണാതായ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. ചെറുന്നിയൂർ അമ്പിളിച്ചന്തയ്ക്ക് സമീപം ശിവശക്തിയിൽ അശ്വിനിയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറു മണിയോടുകൂടി വർക്കല ആലിയിറക്കം ഏണിക്കൽ ബീച്ചിൽ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കുന്നതിനിടെ കടലിൽ കാണാതായത്. സംഭവമറിഞ്ഞ് അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിക്കുകയും കടൽ പ്രക്ഷുബ്ധമായതോടെ രാത്രി പതിനൊന്ന് മണിയോടെ തിരച്ചിൽ അവസാനിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി മറൈൻ എൻഫോഴ്സ്മെന്റ് വിഭാഗവും കോസ്റ്റൽ പോലീസും വർക്കല ചിലക്കൂർ മുതൽ തിരുവമ്പാടി വരെ തിരച്ചിൽ തുടരുന്നതിനിടെ ബലിമണ്ഡപത്തിന് സമീപത്തെ തീരത്ത് മൃതദേഹം കരക്കടിയുകയായിരുന്നു. വർക്കല ഫയർഫോഴ്സ് എത്തി മൃതദേഹം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയും പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഒറ്റൂർ ബി പി എം സ്കൂളിൽ പ്ലസ് ടു പരീക്ഷ എഴുതി ഫലത്തിനായി കാത്തിരിക്കുകയായിരുന്നു അശ്വിൻ. News Diary Keralam, Varkala. വിലക്കുറവിൽ വിസ്മയം തീർത്തുകൊണ്ട് Fresh Mart Super Market, S B ഐക്ക് എതിർവശം, വക്കം. Dry fruits, spices, fancy, gift, toys, stationery and grocery ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. ബർത്ത്ഡേ ഫംഗ്ഷനുകൾക്ക് ആവശ്യമായ മെറ്റീരിയൽസിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരം. Fresh Mart Super Market, S B ഐക്ക് എതിർവശം, വക്കം.